കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Mangattuparamba ക്യാമ്പസിൽ നിന്നും എംഎ ഹിസ്റ്ററി വിഭാഗം പാലയാട് ക്യാമ്പസിലേക്ക് മാറ്റാനുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ ഏകപക്ഷീയ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. വിദ്യാർത്ഥികൾ വൈസ് ചാൻസലർ ഓഫീസിലേക്ക് ഇരച്ചുകയറി.
വാക്കും കേട്ട്, ആർഎസ്എസിൻ വാക്കും കേട്ട്, കണ്ണൂർ വിസി നാറിയ വിസി, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എസ്എഫ്ഐ സിന്ദാബാദ്! എസ്എഫ്ഐ സിന്ദാബാദ്!
സർവകലാശാലയിലേക്ക് മാർച്ച് ചെയ്ത വിദ്യാർത്ഥികളെ കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞപ്പോൾ വിദ്യാർത്ഥികൾ പിൻവാതിലിലൂടെ വിസിയുടെ ഓഫീസിലേക്ക് ഇരച്ചുകയറി മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. മണിക്കൂറുകളോളം വിസിയുടെ ഓഫീസിന് മുന്നിൽ സമരം ചെയ്ത വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു മാറ്റാൻ തയ്യാറായില്ല. സമരത്തിനിടെ അവിടെ എത്തിയ സിൻഡിക്കേറ്റ് മെമ്പർ വൈഷ്ണവ് മഹേന്ദ്രൻ വിഷയത്തിൽ വിസിയുമായി ചർച്ച നടത്തി. സമരം എസ്എഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വിപിൻ രാജ് ഉദ്ഘാടനം ചെയ്തു. സിൻഡിക്കേറ്റ് പോലും അറിയാതെ പാലയാട് ക്യാമ്പസിൽ യാതൊരു അടിസ്ഥാന സൗകര്യവും ഒരുക്കാതെയാണ് വൈസ് ചാൻസലർ ഡോക്ടർ കെ കെ സാജു ഏകപക്ഷീയ തീരുമാനമെടുത്തത്. വിസി രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ വിദ്യാർത്ഥികളോടോ അധ്യാപകരോടോ കൂടിയാലോചനകളില്ലാതെ സിൻഡിക്കേറ്റ് യോഗത്തെ കബളിപ്പിച്ചുകൊണ്ട് വിസി നടത്തിയിട്ടുള്ള ചില തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ, മാങ്ങാട്ടുപറമ്പിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് പാലയാടേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള തീരുമാനങ്ങൾ അടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിനകത്ത് പുനഃപരിശോധിക്കുമെന്ന് എസ്എഫ്ഐക്ക് മുന്നേ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട് കണ്ണൂരിലെ വിസി. അത് മാത്രം ഈ സമരത്തിന് മുന്നിൽ ഈ സമരസഖാക്കളെ അഭിവാദ്യം ചെയ്യുന്നു.
ജില്ലാ പ്രസിഡന്റ് ടി പി അഖില അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ ജോയൽ തോമസ്, കെ നിവേദ്, സ്വാതി പ്രദീപൻ, സനത് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.
Malabar English Medium School, Chakkarakkal. LKG, UKG, 1 മുതൽ 10 വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മലബാർ English medium school, Chakkarakkal.